പാതയിൽ പാളിയോ എന്ന വഴിയിൽ നിന്ന് നമ്മൾ ചോദിക്കുകയാണ്. ദേശീയപാത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദാ ഇതുപോലെ നല്ല കണ്ണാടി പോലെ മിനുങ്ങി നല്ല കറുകറ കിടക്കണം. അതിന് പകരമാണ് ഇപ്പോൾ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്നത്. ആ പൊട്ടിപ്പൊളിഞ്ഞിടത്തൊക്കെ ഇപ്പോൾ സീല് വെച്ചതുപോലെ നല്ല രീതിയിൽ ഒട്ടിച്ച് വെടിപ്പാക്കി വിള്ളലില്ല എന്ന് കാട്ടിക്കൊടുക്കാനുള്ള ശ്രമം നടക്കുന്നതിനെ കുറിച്ചാണ് നമ്മൾ കാണുന്നത്, കേൾക്കുന്നത്. നമുക്ക് പോകാം കണ്ണൂർ കുപ്പത്തേക്ക്. അർജുൻ കല്യാട്, ഗുഡ് ഈവനിങ്. ഞാനിപ്പോൾ നിൽക്കുന്ന നമ്മുടെ AR VR XR team Ajay പുഷ്കറിന്റെ നേതൃത്വത്തിൽ ഉണ്ടാക്കിയ ഈ റോഡുണ്ടല്ലോ, ഇതുപോലെയാണ് അവിടെ വഴി കിടക്കേണ്ടത്. കുപ്പത്തെ വഴിയിൽ DPR അടക്കം അപാകതയുണ്ടെന്ന് ദേശീയപാത അതോറിറ്റി ഇപ്പോൾ കണ്ടെത്തിയിരിക്കുകയല്ലേ? എന്താണ് ഇന്ന് കണ്ണൂരിലെ കാഴ്ചകൾ ദേശീയപാതയിൽ?
sujaya, കണ്ണാടി പോലെ പോയിട്ട് ഇത് പൊട്ടിപ്പൊളിഞ്ഞ ഒരു റോഡ് പോലുമില്ല എന്ന് പറയണം ദേശീയപാതയിൽ പലയിടത്തും. അതായത് തകർന്നു വീണ ദൃശ്യങ്ങളാണ് കുപ്പത്ത്. അങ്ങനെ തന്നെ ഈ സർവീസ് റോഡ് ഇടിഞ്ഞ് താഴുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടത്. ആ പാത എത്രമാത്രം ഭീകരമായ രീതിയിലാണ് ഇടിഞ്ഞു വീണത് എന്നുള്ളതാണ് നമുക്ക് ഇവിടെ നിന്ന് കാണാൻ വേണ്ടി കഴിയുന്നത്. ഈ പാതയാണ്, അതായത് ഈ പോകുന്ന സർവീസ് റോഡിന്റെ ഒരു ഭാഗമാണ് അങ്ങനെ തന്നെ ഇടിഞ്ഞ് താഴേക്ക് വീണതായി കാണുന്നത്. ഈ സർവീസ് റോഡിന്റെ, അതായത് ഞാനിപ്പോൾ നിൽക്കുന്ന ഈ സർവീസ് റോഡിന്റെ ഇടതു സൈഡിൽ ഈ ഒരു ഭാഗത്ത് അങ്ങനെ തന്നെ ഈ ഒരു സിമെന്റ് സ്പ്രേ ചെയ്ത് വെച്ചിട്ടുണ്ട് എന്ന് പറയാം. സിമെന്റ് കൊണ്ടുണ്ടാക്കിയിട്ടുള്ള, നമ്മളെ വീട്ടിലൊക്കെ തേപ്പ് നടത്തുമല്ലോ, അതായത് ഈ പറയുന്ന പോലെ കല്ലൊക്കെ വെച്ച് ചുമരിന് തേപ്പ് നടത്തുമല്ലോ, അതുപോലുള്ള ഒരു തേപ്പ് മാത്രമാണ് ഇവിടെ നടത്തി വെച്ചിരിക്കുന്നത്. സിമെന്റ് മാത്രമുള്ള ഒരു മിശ്രിതം കൊണ്ടുള്ള തേപ്പാണ്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉദാഹരണം കൂടി കാണിച്ചു തരാം. അതായത് ഈ പറയുന്ന മണ്ണ് താഴേക്ക് ഇടിഞ്ഞ് വീഴാതിരിക്കാനുള്ള ഒരു സംവിധാനം എന്ന രീതിയിലാണ് ഈ സിമെന്റിന്റെ ഈ ഭാഗം ഇവിടെ ഇങ്ങനെ തയ്യാറാക്കി വെച്ചത്. ഇതിനെത്രമാത്രം കനമുണ്ട് എന്ന് നോക്കിയാൽ മതി. ഏകദേശം ഒരു ഇഞ്ച് പോലും കനത്തിലില്ലാത്ത ഒരു സിമെന്റ് പാളി കൊണ്ടാണ് ഈ മണ്ണ് ഇളകി വീഴാൻ വേണ്ടി കഴിയാത്ത ഒരു സംവിധാനം തയ്യാറാക്കിയത്. അതും കുത്തനെയാണ് ഈ കുന്ന് ഇടിച്ചിരിക്കുന്നത്. അപ്പോൾ ഏത് നിമിഷവും ഇത് അങ്ങനെ തന്നെ ഇടിഞ്ഞു വീഴും. ഒന്ന് കൈകൊണ്ട് ഇളക്കിയാൽ പോലും വേണമെങ്കിൽ ഇതാ ഇളകി വരുന്നത് നമുക്ക് കാണാം. അത്രയും മാത്രം ബലം മാത്രമേ ഇതിനുള്ളൂ. ഇതാണ് ദേശീയപാതയുടെ പലയിടത്തെയും അവസ്ഥ. ഒന്ന് കൈകൊണ്ട് ഇളക്കിയാൽ പോലും ഇളകി വരുന്ന രീതിയിലുള്ള സംഭവങ്ങളാണ് നമുക്ക് പലയിടത്തും കാണാൻ വേണ്ടി കഴിയുന്നത്. ഒരു ഇഞ്ച് കനത്തിലുള്ള ഒരു സിമൻറ്റിൻ്റെ ഒരു രൂപ അല്ലെങ്കിൽ സിമൻറ്റ് സ്പ്രേ ചെയ്താണ് ഈ മണ്ണിടിഞ്ഞ് വീഴാതിരിക്കാനുള്ള സംവിധാനം ദേശീയപാത അതോറിറ്റി ചെയ്തിരിക്കുന്നത്. അതായത് അത്രമാത്രം ശാസ്ത്രീയമായി, അതായത് വലിയ കൊട്ടിഘോഷിക്കുന്ന രീതിയിൽ പറയുന്ന പോലുള്ള ശാസ്ത്രീയമായി ഡബിൾ ഇൻവെർട്ടഡ് കോമയിൽ അതിട്ടാൽ അത്രയും ഗുണകരമായിരിക്കും. DPR ഉൾപ്പെടെ ശാസ്ത്രീയമായിട്ടുള്ള രീതിയിലുള്ള ദേശീയപാതയാണ് നിർമ്മിക്കുന്നതെന്ന്. ഇതാണോ ശാസ്ത്രീയത എന്നാണ് ജനങ്ങൾ ചോദിക്കുന്നത്. ആ ചോദ്യത്തിന് അടിസ്ഥാനപരമായ അല്ലെങ്കിൽ ആ ചോദ്യം സാധൂകരിക്കുന്ന തെളിവുകളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ എല്ലായിടത്തും കാണുന്നത്. കുപ്പത്തും അത് തന്നെയാണ് സ്ഥിതി. എന്തായാലും വലിയ പ്രശ്നങ്ങൾ ഇന്നിപ്പോൾ പയ്യന്നൂരിലും ഒരു റോഡിൽ ഒരു വിള്ളൽ ഉണ്ടായിരിക്കുന്നു എന്നുള്ള വിവരം നമുക്ക് ലഭിക്കുന്നുണ്ട്. പിലാത്തറയിൽ റോഡിൻ്റെ ഇടയിൽ സ്ഥാപിച്ചിട്ടുള്ള കോൺക്രീറ്റ് ഗഡറുകൾക്ക് ചില കേടുപാടുകൾ സംഭവിച്ചിരിക്കുന്നു എന്നുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായും ഇത്തരത്തിൽ ചില കരിമ്പട്ടികയിൽ ഉൾപ്പെടെ ഇടം നേടിയിട്ടുള്ള കമ്പനികളെ ഇത്തരം കരാർ ഏൽപ്പിച്ചത് എങ്ങനെയാണ് തുടങ്ങിയിട്ടുള്ള ചോദ്യങ്ങൾ പ്രധാനമായും ഉയരുന്നുണ്ട്.
അതാണ് ഈ DPR-ലെ തെറ്റ് ദേശീയപാത അതോറിറ്റി സമ്മതിക്കുന്നു.
അതിന്റെ ഭാഗമായിട്ടുള്ള പ്രതിഷേധം.
അപ്പോൾ ഈ നിർമ്മാണം നടത്തിയതിൽ തന്നെ തെറ്റില്ലേ എന്ന ചോദ്യം അവിടെ ന്യായമായും ഉയരുകയാണ്.